കാലത്തിൽ ഹജ്ജിന് പോകുന്ന ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് സ്വത്തുണ്ടായിട്ടും ഹജ്ജിന് പോകാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഇന്നലെ വരെ എനിക്കൊന്നും ഹജ്ജ് കഴിയില്ല എന്ന് ചിന്തിച്ചിരുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഇവർക്കൊന്നും ഒരിക്കലും ഹജ്ജിന് പോകാൻ കഴിയില്ല എന്നൊക്കെ അങ്ങനത്തെ ആളുകൾ ഒരുപക്ഷെ അടുത്ത വർഷം വന്നിട്ട് ഞാൻ ഒരു വർഷം ഹജ്ജിന് പോകുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ഒത്ത് എന്നൊക്കെ പറഞ്ഞു പോകും. അപ്പോൾ ഒന്നുമില്ലാത്തവർ പോലും ഹജ്ജിന് പോകുന്നു, എന്നാൽ വലിയ സമ്പത്തുള്ളവർ ഹജ്ജിന് പോകാത്ത സാഹചര്യമുണ്ട്. ഇതെന്തായിരിക്കാം? ഇവരുടെ ആഗ്രഹമാണോ അതോ ഇവരുടെ എന്താണ് അതിൻ്റെ ഒരു സംഭവം?
ഞാൻ മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഹജ്ജിന് ആഗ്രഹിക്കാൻ ഒറ്റ പൈസയും വേണ്ട. ആഗ്രഹിച്ചാൽ ഒരു ഹജ്ജിൻ്റെ കൂലി കിട്ടും. നമ്മളിവിടെ ഇരുന്നിങ്ങനെ ആഗ്രഹിക്കുകയാണ്, പഠിച്ചോനെ പറ്റുകയാണെങ്കിൽ അടുത്തെല്ലാം ഹജ്ജിന് പോകണം. അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന നമ്മുടെ പ്രേക്ഷകരിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ആഗ്രഹിച്ചു, ഇൻഷാ അള്ളാ കഴിയുകയാണെങ്കിൽ അടുത്ത ഹജ്ജിന് പോകണം. ഒരു ഹജ്ജിൻ്റെ കൂലി അപ്പം തന്നെ ഏടിലെഴുതി. അള്ളയാണെങ്കിൽ എഴുതിയ കൂലി ഒരിക്കലും വെട്ടൂല, അതവിടെ എന്തായാലും ഉണ്ടായിരിക്കും. പോയാൽ ഒരു ഹജ്ജിന് 10 ഹജ്ജിൻ്റെ കൂലിയാണ്. അൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, ഒരു നന്മ അതുപോലത്തെ 10 ഇരട്ടി കൊണ്ട് കൂലി കൊടുക്കുന്ന ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 11 ഹജ്ജ് കിട്ടി പോയാൽ ഒന്ന് ആഗ്രഹിച്ചതിൻ്റെയും കിട്ടി, പോയതിൻ്റെ 10ഉം കിട്ടി. അതേസമയത്ത് പോയിട്ടില്ലെങ്കിൽ എഴുതിയതൊരിക്കലും വെട്ടൂല. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ആഗ്രഹിക്കാൻ ഒരു പൈസൻ്റെയും ചിലവില്ല എന്നാണ്. രണ്ടാമത്തെ കാര്യം, അപേക്ഷിക്കാൻ വളരെ ചെറിയ പൈസയാണ് വേണ്ടത്. പോകൽ പിന്നെയാണല്ലോ, അപേക്ഷിച്ച് കിട്ടിയിട്ട് പോയില്ലെങ്കിൽ ഗവൺമെൻറ് ഒന്നും കാട്ടൊന്നുമില്ല, ഞാൻ പോണില്ല പറഞ്ഞാൽ മതി. അപേക്ഷിക്കാനുള്ള പൈസ ഉള്ളവനെ അപേക്ഷിക്കാലോ, കിട്ടുമ്പോഴല്ലേ ബാക്കി ആലോചിക്കേണ്ടത്.
അതെ അതെ.
അപ്പോൾ അപേക്ഷിക്കാനുള്ള അതിനും ഈ കൂലിട്ടും ഹജ്ജിന് പോയ കൂലിട്ടും പോകാൻ അവന് കഴിഞ്ഞില്ല എന്നുള്ളത് പ്രശ്നമല്ലല്ലോ. മൂന്നാമത്തതാണ് പോക്ക്. അപ്പോൾ ഒന്ന് ആഗ്രഹിക്കൽ, രണ്ട് അപേക്ഷിക്കൽ, മൂന്ന് പോക്ക്. മൂന്നാമത്തതിന് കഴിയൂല എന്ന് കരുതി രണ്ടാമത്തെ ഇല്ലാതിരിക്കരുത്, രണ്ടാമത്തേനും കഴിയൂല എന്ന് കരുതി ഒന്നാമത്തത് ഇല്ലാതിരിക്കരുത്. അപ്പോൾ അതുകൊണ്ട് ഒരു ആഗ്രഹം ഇപ്പോൾ തന്നെ എല്ലാവർക്കും വേണമെന്നാണ് പറയാനുള്ളൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ആഗ്രഹിച്ചത് നേടും. സാധാരണ നമ്മൾ പറയലുണ്ട്, തൗഫീക്ക് വരട്ടെ എന്നിട്ടൊക്കെയാണ് പൂതിയൊക്കാന്ന്. സംഗതി നടക്കൂല, പൂതി വെച്ചാലേ തൗഫീക്ക് വരുള്ളൂ എന്നുള്ള മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
തൗഫീഖ് വരുള്ളൂ.
അത് നീയത്ത് ആദ്യവും തൗഫീക്ക് ബാക്കിലുമാണ്, തൗഫീക്ക് മുന്നിലും നീയത്ത് പിന്നിലും അല്ല. നീയത്ത് നല്ലതെങ്കിലെന്തും ചെയ്യടോ, തൗഫീക്ക് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ എന്നാണ് താഴെ ഉസ്താദ് പാടിയത്. അള്ളാഹു അദ്ദേഹത്തിന് വലിയ ദർജ കൊടുക്കട്ടെ.
ആമീൻ.
സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഇത്ര കഴിവുള്ള ഒരാൾ വേറെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നീയത്ത് നല്ലതെങ്കിലെന്തും ചെയ്യടോ, തൗഫീക്ക് പിന്നിൽ നിന്ന് തള്ളിത്തരും. അപ്പോൾ നമ്മൾ സാധാരണ തോന്നും തൗഫീക്ക് വരട്ടെ അപ്പം ആലോചിക്കാന്നാണ്. അങ്ങനെയല്ല.
ഈ തൗഫീഖിൻ്റെ ഒരു മലയാളം പ്രേക്ഷകർക്ക് വേണ്ടി.
തൗഫീക്ക് എന്ന് പറഞ്ഞാൽ അതിനുള്ള അവസരം എന്നാണ് തൗഫീഖിന് പറയാം. മലയാളത്തിൽ പറയുകയാണെങ്കിൽ അവസരം, അവസരം വരട്ടെ അപ്പം ചെയ്യാമെന്ന് നമ്മൾ പറയും. സത്യത്തിൽ അവസരം ലക്ഷ്യത്തിനനുസരിച്ചേ വരുള്ളൂ. അവസരം വന്നിട്ട് ലക്ഷ്യം വെക്കുക എന്നുള്ളത് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ലക്ഷ്യമുണ്ടെങ്കിൽ അവസരം വരും. അത് എന്ത് കാര്യത്തിനാണെങ്കിലും അങ്ങനെയാണ്. ലക്ഷ്യമുണ്ടോ അവസരം വന്നിരിക്കും. അപ്പോൾ ലക്ഷ്യമുണ്ടായിരിക്കണം, അപ്പോഴാണ് അവസരം വരിക. ഹജ്ജിൻ്റെ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത് അതാണ്. പിന്നെ അപ്പോൾ ഞാൻ ബാധ്യതയെക്കുറിച്ച് പറഞ്ഞു. ആഗ്രഹിക്കാനുള്ള ബാധ്യത എല്ലാവർക്കും ഉണ്ട്, അതിന് പൈസേൻ്റെ അലവില്ല. അപേക്ഷ കൊടുക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ അപേക്ഷ കൊടുക്കൽ ബാധ്യതയാണ്. പോകാനുള്ള പൈസ ഉണ്ടെങ്കിൽ പോയാൽ മതി. പോകാനുള്ള പൈസ ഇല്ല എന്ന് കരുതിയിട്ട് അപേക്ഷ കൊടുക്കാതിരിക്കരുത്. നമ്മൾ ചിന്തിക്കണം എന്താ വെച്ചാൽ പോകാനുള്ള പൈസയും കാണാം, പോയി വരുന്നവരുള്ള കുടുംബത്തിൻ്റെ ചിലവിനും പൈസ ഉണ്ടായിട്ട് ആഗ്രഹിക്കാന്നാണ് നമ്മൾ വിചാരിക്കണത്. അപ്പോൾ ആഗ്രഹിക്കാനും അപേക്ഷ കൊടുക്കാനും ഈ നിയമം ബാധകമല്ല. പോകൽ ഒരാൾക്ക് നിർബന്ധമാകുന്നത് ശരിക്കും ഹജ്ജ് എന്ന് പറയുന്നത് മുതലുമായി ബന്ധപ്പെടുന്ന ബാധ്യതയാണ്. ശരീരം കൊണ്ട് കഴിയണം എന്നുള്ളതൊരു സത്യമാണ്, പക്ഷെ അത് മുതലുമായി ബന്ധപ്പെടും. പക്ഷെ മുതലുമായി ബന്ധപ്പെടാത്ത കുറേ കാര്യങ്ങൾക്ക് നമ്മൾ പൈസ ഉണ്ടാക്കുകയുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരാൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടി കാർ വാങ്ങുക എന്നത് മുതലുമായി ബന്ധപ്പെട്ട ബാധ്യതയല്ല. വേറെ വേഗം മനസ്സിലാവുന്ന ഒരു കാര്യം പറഞ്ഞാൽ, കുട്ടിനെ കെട്ടിക്കാൻ വേണ്ടി 10 ലക്ഷം റുപ്യ ഉണ്ടാക്കി വെച്ചു. മകളെ കെട്ടിക്കുക എന്നത് സമ്പത്തുമായി ബന്ധപ്പെട്ട ബാധ്യതയല്ല. 10 ലക്ഷം റുപ്യ മകളെ കെട്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചാൽ ഹജ്ജ് ബാധ്യതയാവും. കാരണം ഹജ്ജ് സമ്പത്തുമായി ബന്ധപ്പെട്ട ബാധ്യതയാണ്. ഈ 10 ലക്ഷം റുപ്യ ഉണ്ടാക്കി വെച്ച ആൾ മരണപ്പെട്ടാലേ ഈ പൈസ കൊണ്ട് കുട്ടിനെ കെട്ടിക്കലല്ല ബാധ്യതയുള്ളത്. ഈ പൈസ ഓരിവെക്കണതിൻ്റെ മുമ്പ് അയാളുടെ ഹജ്ജിനുള്ള പൈസ മാറ്റിവെക്കൽ ബാധ്യതയായിരിക്കും. കാരണം ഹജ്ജ് സമ്പത്തുമായി ബന്ധപ്പെട്ട് വരുന്ന ബാധ്യതയാണ്. ഇതൊക്കെ പറയുമ്പം ഒരാൾക്ക് സ്വന്തമായി ഹെലികോപ്റ്റർ ഉണ്ടെന്ന് വിചാരിക്കുക, പെരൻ്റെ മേലെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്, എന്നാലും ശരീഅത്ത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് ഹജ്ജ് നിർബന്ധമാക്കുന്നത്. അപ്പോൾ അത് ഒരിക്കൽ മുതലുമായി ബന്ധപ്പെട്ട ബാധ്യത തന്നെയാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ സക്കാത്തിനെ കുറിച്ചൊക്കെ പറയും പോലെ തന്നെയാണ് കുറേ അധികം ആളുകൾ ഹജ്ജ് ബാധ്യതയുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ ആ വിഷയത്തിൽ പിന്നെ നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്താനല്ല, അവനവൻ്റെ കഴിവിനെ കുറിച്ച് അവനാണ് ഏറ്റവും നന്നായിട്ട് അറിയാം. അതുകൊണ്ടൊരു വീണ്ടു വിചാരം എല്ലാവർക്കും ഉണ്ടാവണം എന്ന് മാത്രമാണ് അതിൽ പറയുന്നത്.